ശ്രീനാരായണപുരം പോഴങ്കാവ് മൃഗാശുപത്രി മുള്ളൻ ബസാർ റോഡിൽ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലെ കുളം നികത്തലിനെതിരെ പെരുന്തോട് സംരക്ഷണ സമിതി പ്രവർത്തകർ പരാതി നൽകി.
ഈ കുളം നികത്തൽ കഴിഞ്ഞ ദിവസം ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അവരോട് നമ്മൾ പറയുകയും ചെയ്ത് നികത്താൻ പാടില്ല. അപ്പോൾ അവർ കുറച്ച് നേരം സ്റ്റോപ്പ് ചെയ്തിട്ട് വേറെ വഴി കൂടെ പിന്നെ ഒരു നാലഞ്ച് ലോഡ് പിന്നെ അടിച്ച് മുഴുവനും നികത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനെതിരെ പരാതി ഞങ്ങൾ ഇന്ന് വില്ലേജ് ഹെൽത്തിൽ, പഞ്ചായത്തിൽ, സ്റ്റേഷനിൽ, ആർ ഡി ഒക്ക്, തഹസിൽദാർക്ക് അഞ്ച് പരാതി ഞങ്ങൾ ഇന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നികത്തി കഴിഞ്ഞാലുള്ള ഭവിഷ്യത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വീട്ടുകാർക്ക് ഫുൾ ആറ് മാസം വെള്ളക്കെട്ടി തന്നെയാണ് ഇത്. അപ്പോൾ അതിന് ഈ വക നികത്തലുകൾ തടഞ്ഞു കഴിഞ്ഞാലോ അതില്ലാണ്ടാവുള്ളൂ, വെള്ളക്കെട്ടില്ലാണ്ടാവുള്ളൂ. ഇത്രയും വെള്ളം സ്റ്റോർ ചെയ്യണ കൊളോണി നികത്തിക്കൊണ്ടിരിക്കണം. അതിൽ കണ്ടമാനം വേസ്റ്റ് ഉണ്ട്. അതൊക്കെ കോരിക്കാനുള്ള പരിപാടിയാണ് ഞങ്ങൾ നോക്കുന്നത്. എന്തായാലും പെട്ടെന്ന് തന്നെ അത് അത് ഇതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികൾ അതിൻ്റെ ഇത് ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മഴക്കാലങ്ങളിൽ രൂക്ഷമായ വെള്ളക്കെട്ട് ഭീഷണിയും വേനലിൽ ശുദ്ധജലക്ഷാമവും നേരിടുന്ന പരിസ്ഥിതി ദുർബല പ്രദേശമാണിത്. ഈ പ്രദേശത്തെ വെള്ളക്കെട്ട് ഭീഷണി നേരിടുന്ന പാവപ്പെട്ടവരെയും പോലീസിനെ പോലും കബളിപ്പിച്ചാണ് നികത്തൽ മാഫിയയുടെ ഗുണ്ടകളുടെ സഹായത്തോടെ ഇത്തരം ജനദ്രോഹ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മുൻകാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുളം വൻതോതിൽ മാലിന്യങ്ങളും മറ്റും നിക്ഷേപിച്ച് നികത്താനുള്ള സ്വകാര്യ വ്യക്തിയുടെ ശ്രമത്തിനെതിരെയാണ് പരിസ്ഥിതി സംഘടനയായ കോച്ചാലി പെരുന്തോട് സംരക്ഷണ സമിതി പ്രവർത്തകർ ജില്ലാ collector, R D O, tahsildar, village officer, panchayat health വിഭാഗം എന്നിവർക്ക് പരാതി നൽകിയിരിക്കുന്നത്.
ഞങ്ങൾ മുങ്ങിപ്പോണതല്ലേ. ഈ പ്രാവശ്യം ദേ ഇവിടെയൊക്കെ മുങ്ങി. എല്ലാ കൊല്ലവും ഉണ്ട്. അത് കൂടുതലാണ് വെള്ളക്കെട്ട്. മഴ പെയ്താൽ ഞങ്ങൾക്ക് ഇവിടുന്ന് വെള്ളക്കെട്ട് തന്നെയാണ്. ഒട്ടും പോ നിറഞ്ഞു നിന്നിട്ട് ഈ പ്രാവശ്യത്തെ പോലെ മൂന്ന് പ്രാവശ്യം കഴിഞ്ഞു.
തണ്ണീർത്തടങ്ങളും മറ്റ് നീരുറവകളും സംരക്ഷിച്ച് ഇത്തരം നികത്തലുകൾക്കെതിരെ പ്രതികരിക്കുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് സമിതി പ്രവർത്തകർ അറിയിച്ചു.